മെയിൻ റോഡ് വഴി, അതായത് എൻ എച്ചിൽ കയറിയിട്ട് പോവുകയാണെങ്കിൽ ഏകദേശം രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പക്ഷേ നമുക്കിതിനകത്തൂടെയുള്ള റോഡാണെങ്കിൽ വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് മാത്രമേ സി ഇ ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. തിരുവനന്തപുരം ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി മാങ്കുഴി എന്ന് പറഞ്ഞ ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. അതായത് ഈ കാണുന്ന കൈരളി ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണാം. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കാർ കാർഡിയാക് കെയർ എന്ന് പറഞ്ഞത് ഈ ഒരു സർവീസ് സെൻറ്റർ കാണാം. അതിനടുത്തൂടെ കാണുന്നത് ഈ വഴി. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്കിതുവഴി സി ഇ ടി എഞ്ചിനീയറിംഗ് കോളേജിലേക്കൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് സി ഇ ടിയിലേക്ക് വരുന്നുള്ളൂ. എൻ എച്ചിലേക്ക് വെറും മുന്നൂറ്റി അൻപത് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. നല്ല പക്കാ കരഭൂമിയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ മാറി നമുക്കിതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. നമുക്കിതിന് മുന്നിലത്തുള്ള റോഡ് കുറച്ചൊന്ന് ടാറിങ് അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ ആവുന്നുണ്ടാവും. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ഇതുപോലെ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്ത് പല നേരത്തെയൊക്കെ വാങ്ങിയിട്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതിലൊരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല പക്ക കരഭൂമിയാണ്. ഇതേ ഇങ്ങനെ നീറ്റായിട്ടുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതാ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലം. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കാര്യവട്ടം കയറാം. C E T engineering college ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ആ രീതിയിൽ സി ഇ ടിയിൽ കയറാനായിട്ട് നമുക്ക് എൻ എച്ചിൽ പോലും കയറണ്ട കേട്ടോ. അല്ലാണ്ട് തന്നെ ഇതിനകത്തൂടെ തന്നെ സി ഇ ടിയിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. കാര്യവട്ടം ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കിവിടുന്ന് സി ഇ ടി ക്യാമ്പസിലേക്ക് മെയിൻ റോഡ് വഴി, അതായത് എൻ എച്ചിൽ കയറിയിട്ട് പോവുകയാണെങ്കിൽ ഏകദേശം രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പക്ഷേ നമുക്കിതിനകത്തൂടെയുള്ള റോഡാണെങ്കിൽ വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് മാത്രമേ സി ഇ ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്റർ, കാര്യവട്ടം ജംഗ്ഷനിലേക്ക് മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. നമുക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ എല്ലാവർക്കും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടുന്ന് പെട്ടെന്ന് തന്നെ ബൈപ്പാസിലേക്ക് കയറാം, എൻ എച്ചിലേക്കും കയറാം. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല നീറ്റായിട്ടുള്ള കരഭൂമിയാണ്. ഇങ്ങനെ തട്ടുകളായി ഡിവൈഡ് ചെയ്ത് അതിരെല്ലാം നല്ല നീറ്റായിട്ട് ഡിവൈഡ് ചെയ്ത് ഇതാ റീഇൻഫോഴ്സ് ചെയ്ത് ഇങ്ങനെ വാ ചുമര് ചെയ്തിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ലടുക്കി റീറ്റെയിനിങ് വാൾ ചെയ്ത മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റാണുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.